samastha സമ്മേളനം നടക്കുന്ന കുണിയിലോട്ടുള്ള വ- വരാനുള്ള വഴിയാണ് കാണുന്നത്. കാഞ്ഞങ്ങാട് ഭാഗത്ത് വരുമ്പോൾ ഈ സർവീസ് റോഡിൽ കൂടി വരണം. കൂടാതെ നമ്മൾ kasaragod ഭാഗത്ത് വരുമ്പോഴേക്ക് ചേരുമ്പ ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ kuniya അണ്ടർപാസ് ഉണ്ട്, അത് ക്രോസ് ചെയ്തിട്ട് നേരെ ഇങ്ങനെ വരണം. ഇപ്പോൾ നിലവിലിപ്പോൾ അവിടെ സമ്മേളന നഗരിയിലെ മഹാസമ്മേളനം നടക്കുന്ന ഗ്രൗണ്ടിൽ വർക്കുകൾ നടക്കുന്നതിനാൽ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ ഈ കാണുന്ന kuniya പള്ളിയില്ലേ, kuniya പള്ളിയുടെ ഭാഗമുണ്ട്. ഇവിടെ ആളുകളൊക്കെ വോളണ്ടിയേഴ്സൊക്കെ ഇവിടെ ഉണ്ട് വഴി കാട്ടാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ലെഫ്റ്റ് അടിക്കണം. kuniya പള്ളീൻ്റെ വലിയ കവാടമില്ലേ, ഈ കാണുന്ന കവാടത്തുനിന്ന് ലെഫ്റ്റ് അടിച്ച് നേരെ പോകണം. ഇവിടുന്ന് ക്യാമ്പ് നടക്കുന്ന സ്ഥലത്തേക്ക് ഏകദേശം ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് ഉണ്ടോന്നറിയില്ല, രണ്ട് കിലോമീറ്ററിന് ഉള്ളിൽ ഉള്ളിലാവാൻ സാധ്യത. ഇതാ മാഷാ അല്ലാ, നമ്മൾ പോകുന്ന വഴിക്കെല്ലാം ഇത് കൊടി, samasthaയുടെ കൊടി നാട്ടിയിട്ടുണ്ട്. അത് നല്ല മനോഹരമായ കാഴ്ചയാണ്. ഒരുപാട് ആളുകൾ, മുത്താലിമുകൾ, ഉസ്താദുമാർ, കുട്ടികൾ, പ്രവർത്തകർ എല്ലാവരും ഉണ്ട്. ഇത് kuniya പള്ളിയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ നേരെ ഇത് കൂടി വേണം നമ്മളെ kuniya camp നടക്കുന്ന സൈറ്റിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്.